ഈ മീൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മാന്തള്. ചില സ്ഥലത്ത് ഇതിനെ നങ്ക് എന്ന് പറയും. മലയാളികൾ ചിലർക്കെങ്കിലും ഇതിനെക്കുറിച്ച് വലിയ അറിവില്ല. കാരണം ഇവിടെ വന്നിട്ട് ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഇത് മീനാണോ, ഇതെന്താ ഇങ്ങനെ ഇരിക്കണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അറിവില്ലാത്തവരും ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇവിടെ ഈ മീനെ പറയാ മൂസ എന്നാ പറയാ, സമക് മൂസ എന്ന് പറയും. അതിന് പിന്നിലൊരു കഥ ഉണ്ട് അത്ര കേട്ടോ. ഇവിടുത്തെ കുറെ സൗദികൾ നമുക്ക് പറഞ്ഞതാണ്. അതായത് മൂസാ നബി അലൈഹി സ്വലാം ഫിറാവുലിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നാട് കടക്കുന്നുണ്ടല്ലോ. നൈൽ നദി തന്റെ കയ്യിലെ വടി വെച്ച് അടിച്ച് രണ്ടാക്കിയിട്ട് അങ്ങനെയാണല്ലോ പോകുന്നത്. അങ്ങനെ നൈൽ നദി രണ്ടായ സമയത്ത് പിളർന്നു പോയ മീനാണ് ഇത്ര ഇത്. അപ്പോ ഇത് ആദ്യം നല്ല ഉരുണ്ട് തടിച്ച ഒരു മീനായിരുന്നു. അങ്ങനെ ആ നൈൽ നദി രണ്ടായ സമയത്ത് പിളർന്നത് ഇങ്ങനെ പകുതി ആയതാണെന്ന് എന്നാണ് പറയുന്നത്. കേട്ടപ്പോൾ രസം തോന്നി ആ ഒരു കഥ കേട്ടപ്പോൾ. എന്തായാലും മീൻ നല്ല മീനാണ്, ഫ്രൈ ചെയ്യാൻ സൂപ്പറാണ്. കറിക്ക് അത്ര എനിക്കറിയില്ല, കൊള്ളുമെന്ന് അറിയില്ല. എന്തായാലും കൊള്ളാം, മീനും കൊള്ളാം, കഥയും കൊള്ളാം. ബൈ.